പിടിക്കില്ല, നോക്കിയല്ലേ?
ഓ കേട്ടോ. ഓ
അങ്ങനെ പിടിക്കരുത്.
ആ അതെ അതെ അതെ.
ഒറ്റ കുട്ടി പോയില്ല.
ഒറ്റ കുട്ടി പോയിട്ടില്ല.
ഇന്ന് പോവാൻ പാടില്ല.
ആ അതെ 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 അതെ.
ഇന്ന് റെഡ് അലേർട്ടാണ്.
ആ അതെ അതെ.
ഇത് മാത്രം പറയും.
ആ ആ ഇത് എത്ര കടമാത്രം എത്ര കിട്ടി?
ആ അല്ലേ? കടമാതാകുന്ന ഒന്നുള്ളൂ, രണ്ടാണ് എനിക്ക് സാധനം ഇപ്പൊ കിട്ടണേ.
ഒന്നുള്ളൂ അല്ലേ? ആ
ആ പിന്നെ ഒരു ആമണ്ടും കിട്ടി.
ആ അതെ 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 അതെ.
ആമണ്ടാട്ടോ.
അതാണ് പരിപാടി അല്ലേ? അതെ അതാ പരിപാടി, അതാ പരിപാടി. ആ കാണട്ടെ. ഇന്നേ നല്ല മഴയാണല്ലോ. അപ്പോൾ മഴ കാരണം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ കടപ്പുറത്തേക്കൊന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ കടലൊന്ന് കാണാം, പിന്നെ മീനുണ്ടോ എന്നുള്ള അറിയാം. അപ്പോൾ ചെന്നപ്പോഴാണ് നല്ല ഞണ്ടിൻ്റെ ചാകര കേട്ടോ. അപ്പോൾ ആ ഞണ്ട് പിടിക്കുന്നതും അതിൻ്റെ വിലയെല്ലാം വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് കച്ചവടം കൂടി കാണാം.
അപ്പം നമുക്ക് ഞണ്ടും കാണാട്ടോ.
അടിപൊളി വിലക്ക്, സൂപ്പർ വിലക്ക്. ഇതാ
ഇതാ എന്തൊക്കെ എടുത്തോ. ഇതാ
ഇന്നാരും ഇന്ന് വേറെ പോയിട്ടില്ലല്ലേ?
മൂപ്പരെടുത്തൊന്ന് സ്രാങ്ക് വിളിച്ചോ നിങ്ങള്.
ആ ഇത് എങ്ങനെ പിടിച്ചത്? എങ്ങനെ സംഭവം?
എന്നാ ഒന്ന് പറഞ്ഞെടുത്താളാ, നിങ്ങൾ പറഞ്ഞെടുത്താളാ.
അതെങ്ങനെ എങ്ങനെ? ആ
വല കടലിൽ കൊണ്ടുപോയി നിർത്തി.
ആ ആ
നിർത്തിയിട്ട് കല്ലിന്റെ അരുവ് കൂടി നിർത്തി വല പിടിച്ച് എത്ര അങ്ങോട്ട് കയറ്റി.
അപ്പൊ ഞണ്ട് മാത്രമേ കിട്ടിയത്, മീനില്ല അല്ലേ?
അപ്പൊ ഞണ്ട് മാത്രമേ ഉള്ള, മീനില്ല. ഞണ്ട് മാത്രമേ ഉള്ളൂ.
ഇന്ന് ആരും പലക്കാരും പോയില്ലല്ലോ, ഒറ്റ കുട്ടി പോയിട്ടില്ല.
ഇല്ല, ഒറ്റ കുട്ടി പോയില്ല. ഇന്ന് പോവാൻ പാടില്ല.
ആ അതെ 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 അതെ.
ഇന്ന് റെഡ് അലേർട്ടാണ്.
ആ അതെ അതെ.
ഇത് മാത്രം പറയും.
ആ ആ ഇത് എത്ര കടമാത്രം എത്ര കിട്ടി?
ആ അല്ലേ? കടമാതാകുന്ന ഒന്നുള്ളൂ, രണ്ടാണ് എനിക്ക് സാധനം ഇപ്പൊ കിട്ടണേ.
ഒന്നുള്ളൂ അല്ലേ? ആ ആ അതെ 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 അതെ.
ആ പിന്നെ ഒരു ആമണ്ടും കിട്ടി. ആമണ്ടാട്ടോ.
അതാണ് പരിപാടി അല്ലേ? അതെ അതാ പരിപാടി, അതാ പരിപാടി. ആ കാണട്ടെ.
ഇങ്ങോട്ട് എടുത്തോ. ഒരു രണ്ടും കിട്ടി. ഇതാ അത് വലടല്.
ആ ഇത് ഏതാ ഞണ്ട്?
ഇതാണ് ആമനുണ്ട്. ഇത് കിലോ 2400 റുപ്യ വരണ്ട്.
ആമ ഞണ്ടല്ലേ? ഏതാ കിലോനല്ലേ?
ആ കിലോ.
ആ ജീവുണ്ട്, ജീവുണ്ടല്ലോ അല്ലേ?
ആ ജീവനുള്ള ഉണ്ടാണ്.
കടിക്കോ?
ആ ചിലപ്പോ നിങ്ങളെ ക്യാമറ അടക്കം കടിക്കും.
കടിക്കൂലേ? കടിക്കോ? ഇല്ല ഇല്ല, അതിന്റെ ഇത് പോയിക്കണല്ലോ. ഇല്ല, ജീവ പോയിക്കണോ?
ആ ഒരു പേരില് ഇല്ല ഇല്ല. അതാ
ആ ഓ കേട്ടോ.
ഇതിനെ പിടിക്കില്ല, നോക്കിയല്ലേ?
ഓ
അങ്ങനെ പിടിക്കരുത്.
ആ അതെ അതെ അതെ. അത് ശരിക്കും ഇത് കടിച്ചിക്കാണെങ്കിൽ കൈ പോവില്ല.
ആ വിരല് പോവും.
ഏ ഇല്ല, കൈ മുറിച്ചെടുക്കൂല.
ആ
ആമഞ്ഞുണ്ട്. എന്താ പേര്?
ആമയുണ്ട്.
ആമഞ്ഞുണ്ടല്ലേ? ഇത് നല്ല വിലയാണല്ലേ?
ആ 2400.
2400 റുപ്യാണ്. ആ ഓക്കെ. ഇല്ല, ഇതാ ഇങ്ങനെ കഷ്ടപ്പെട്ട് നീന്തി പോയിട്ടുള്ള പരിപാടിയാണ്. എന്താ കിട്ടൽ? ഞണ്ടേ കിട്ടുള്ളൂ.
ഞണ്ട് കോര, ഞണ്ട് കോര ഉണ്ടാവും, കോര പുയ്യാനി, ഇങ്ങനെ കണ്ട മീനൊക്കെ ഉണ്ടാവുള്ളൂ.
എങ്ങനെ? ഞണ്ട്, ഞണ്ട് കോര. ആ ആ മീൻ കുറവാല്ലേ?
കുറവാണ് ഇന്ന്.
ഇപ്പൊ വീശലില്ല, വീശു വല
വീശല ഉണ്ട്, പക്ഷെ വീതിട്ട് കിട്ടണില്ല, അങ്ങനെ അടുക്കാൻ കഴിയില്ല.
കിട്ടണില്ലല്ലേ? ആ അതെ അതെ അതെ.
കടലാണല്ലോ എനിക്ക് പോകാനില്ല.
കാലാവസ്ഥ കണ്ടില്ലേ?
അതെ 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 അതെ. അത് ചെറുതല്ലേ? ആമഞ്ഞിട്ടാണെങ്കിൽ പണി പാളും. ഇത് ചെറുത്.
ഞണ്ട് ഞണ്ട്.
കൈ കടിച്ചാലും പോയി.
ആ അതെ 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 അതെ.
ഇതന്നെ കടിച്ചേക്കാൻ.
ഒന്ന് ഓടിച്ച, ഒന്ന് താഴിട്ട് ഒന്ന് ഓടിച്ച. ആ ആമഞ്ഞണ്ടിനെ ഒന്ന് ഓടിച്ചേ, ഒന്ന് കാണാനേ. ആമഞ്ഞണ്ടോടെ
ഇതാണ് മാർക്കറ്റ് തന്നെ.
ഒന്നിനിട്ടാ മതിയാ, എല്ലാം കൂടി പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഒന്നല്ലേ
ആ ഒന്ന് ആമഞ്ഞണ്ട് ഒന്ന് പുറത്ത്. ആള് ഭയങ്കര സ്ട്രോങ് ആണ്, ആള് ഭയങ്കര സ്ട്രോങ് ആണ്. കടലിലേക്ക് പോവോ?
അത് പ്രശ്നമില്ല, നിങ്ങളെ കടിക്കണ്ട നോക്കിയാൽ മതി.
ആ ഇല്ല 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 ഇല്ല.
പേടിക്കണ്ട.
ആ എങ്ങനെ?
വിരല് വെച്ചെടുത്ത വിരലാണ് മുറിച്ചത്.
ആ അതെ അതെ അതെ.
ഇതാ കണ്ടാ,
ആ ആ മത്തി ഇന്നലെ 2000 പെട്ടിക്ക് 2000 ഇവിടെ പരപ്പനങ്ങാടി.
പെട്ടിക്ക് 2000. പരപ്പനങ്ങാടി.
ആ ആ ആ.
ഇനി
അപ്പൊ ഇന്ന് മാർക്കറ്റിൽ എത്രക്കാ വിൽക്കണമെന്നുള്ളത് അല്ലേ കണ്ടറിയണല്ലോ.
മാർക്കറ്റിന് വില.
വേണ്ടി എടുക്ക്.
അല്ല ലേലം വിളിക്കട്ടെ.
ഇല്ല, ഞാൻ വേണ്ട.
അങ്ങനെ തരില്ല, ഇങ്ങ് തന്നാ മതി.
ഓ, ഞാൻ തരില്ല. അനക്ക് വേണ്ടി എടുക്ക്.
ഞാൻ വേങ്ങൂല. അപ്പോഴോ
നിങ്ങളെ കണക്കാക്കി കൊടുക്കി
നിങ്ങളെ
നിങ്ങൾക്ക് തൃപ്തി ഉള്ളത് തന്നാളാ.
മനുഷ്യ, വള്ളക്കാരൊന്നും പോകാത്തല്ലേ, മീനിന്റെ വില കൂടുതലത്.
ഇന്ന് മീനില്ലാത്ത നല്ല വില കൊടുക്കേണ്ടി വരും.
അതൊന്നും നിങ്ങൾ കണ്ട നമ്മളെ
അപ്പൊ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട്.
അല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോട്ടെ.
അതെ.
അഡ്ജസ്റ്റ്മെന്റ് നമ്മളെ മതിയാ.
അനക്ക് മതിയായെങ്കിൽ വാങ്ങിയാ മതി.
എന്റെ പോക്കറ്റൊന്നുമില്ല. ഒരൊറ്റ
800 റുപ്യാണ് പറയണത്. അപ്പൊ ഞമ്മക്ക് 1000 ചോദിച്ച് 800 മേലൊക്കെ ഉറപ്പിച്ചേക്കണേ അല്ലേ? കൊടുക്കി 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 കൊടുക്കി. ഇത് വാങ്ങിക്കോളാം ഐശ്വര്യമായിട്ട്.
5 കിലോ അല്ലേ? 5 കിലോ ഉണ്ടാവും. ചുരുക്കിയാ നമ്മള് വരുന്നത്.
തായി വെച്ചിട്ട്
പറയാൻ പറ്റൂല അല്ലേ? ഏകദേശം 4 കിലോന്റെ മേലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ 5 കിലോ ഉണ്ടാവും.
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല.
ഞാൻ കറക്റ്റ് പറഞ്ഞു തരുമ്പോ
ആ തൂക്ക് നിങ്ങൾ ഇത് തൂക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇതാ നോക്കുന്നു. 5 കിലോ.
ആ ഹാ ഏ 5 കിലോ.
അപ്പൊ ക്ലാസ്സിനാ മീൻ കച്ചവടക്കാരനാ. 5 കിലോ ഉണ്ട്.
ആ 5 കിലോ ഉണ്ടോ അല്ലേ?
നമ്മൾ വില കുറച്ചാ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.